ടി വി ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും കർത്താവ് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു. സങ്കീർത്തനത്തിന്റെ ഭാഗത്ത് എഴുതിയിരിക്കുന്നു, ഞാൻ നിന്നെ പുതിയ എണ്ണ തേപ്പിക്കും. പുതുമ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ലൈഫിലൊരു പുതുമ വേണമെന്ന്? പഴകിയ അനുഭവങ്ങൾ കൊണ്ടും പഴകിയ സാഹചര്യങ്ങൾ കൊണ്ടും പഴകിയ അവസ്ഥ കൊണ്ടും ജീവിക്കുകയല്ല, പുതുമ കൊണ്ട് നിറയ്ക്കാൻ ഒരാൾക്കേ മാത്രമേ പറ്റത്തുള്ളൂ. അവൻ്റെ പേരാ യേശു. ആരും കുടിച്ചിട്ടില്ലാത്ത വീഞ്ഞ് കാനാവിലെ വിരുന്ന് വീട്ടിലുണ്ടാക്കി ആ വിരുന്ന് വീടിനെ പുതുമയാക്കി തീർത്ത യേശു നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ വചനം ഭയങ്കര ബ്ലസ്ഡായ ഒരു വചനമാണ്. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് കർത്താവിൻ്റെ ശക്തി വന്നിറങ്ങും. ഈ വചനം നിങ്ങളെ മാറ്റിമറിക്കാൻ ഇടയാകട്ടെ. ഇന്നത്തെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം. ഈ വചനം ഇന്ന് നിന്റെ ലൈഫിൽ അത്ഭുതം ചെയ്യും.
വായിക്കാം ദൈവവചനത്തിൽ നിന്ന് ഈ പകലത്തെ സവിശേഷമായ ചിന്തയ്ക്ക് യെശയ്യാവിന്റെ പ്രവചനം അൻപത്തി അഞ്ചാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിന് സ്തോത്രം. യെശയ്യാവിന്റെ പ്രവചനം അൻപത്തി അഞ്ചാം അധ്യായം ആമേൻ എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. യെശയ്യാ chapter fifty five verse eight to eleven.
എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എന്റെ വഴികളുമല്ലെന്ന് യഹോവ അരുളിച്ചെയ്യുന്നു.
ആ
ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു.
ആ ഉം
മഴയും ഹിമവും ആകാശത്തുനിന്ന് പെയ്യുകയും അവിടേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എന്റെ വചനമായിരിക്കും.
ആ ഉം ആ ആ ആ
അത് വെറുതെ എന്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും.
ഉം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദൈവത്തിന്റെ വചനത്തെക്കുറിച്ചായിരിക്കും. എന്താണ് ദൈവത്തിന്റെ വചനം? വചനത്തിന് നമ്മിൽ എന്തു ചെയ്യാൻ കഴിയും? വചനം എന്തു ചെയ്യുന്നു? Praise God. അതറിയാതിരിക്കരുത്. കറുത്ത ബൈൻഡിട്ട വെളുത്ത പേപ്പറിൽ കറുത്ത മഷി കൊണ്ട് കുറിച്ച വചനങ്ങൾ വാക്കുകളല്ല. ഈ വചനത്തിന് എൻ്റെ ദൈവത്തോളം വലിപ്പമുണ്ട്. വിശ്വസിക്കുന്നവരാമീൻ പറഞ്ഞാട്ട്. യോഹന്നാൻ ഒന്ന് ഒന്ന് ആമീൻ ബൈബിൾ പറയുന്നു, ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു, വചനം ദൈവം ആയിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ പ്രസംഗിക്കുന്ന വചനത്തിന്, നീ പിടിച്ചിരിക്കുന്ന വചനത്തിന് ദൈവത്തോളം വലിപ്പം ഉണ്ട്. അത് മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. വചനം അക്ഷരങ്ങളല്ല, വചനം പ്രവർത്തിക്കുന്ന വചനമാണ്. ഞാൻ വിശ്വസിക്കുന്നു ഇന്നും പ്രാർത്ഥനയ്ക്ക് നടുവിലും വചനം അത്ഭുതങ്ങൾ ചെയ്യുന്നു. ധന്യനായ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ ആമേൻ ദൈവത്തിന് സ്തോത്രം പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗമുണ്ട്, ദൈവവചനത്തിനോ ബന്ധനം ഇല്ല. ഒരാമീൻ പറഞ്ഞാട്ട്. അനേകർ ബന്ധനങ്ങളുടെ കഥ പറയുമ്പോൾ ബന്ധനമില്ലാത്ത ഒന്നിന്റെ കഥ ഞാൻ പറയുക, അത് ദൈവവചനത്തിനാണ്. അതിന് ബന്ധനമില്ലെന്ന് മാത്രമല്ല, വചനം ബന്ധനങ്ങളെ അഴിക്കുന്നു. മനസ്സിലാക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ദൈവവചനത്തിന് ബന്ധനം ഇല്ല. ഏതു വ്യക്തിക്ക് വചനം കേൾക്കുന്നവർക്ക് ചിലർക്കത് തേൻകട്ടയായി തോന്നും, ചിലർക്കത് സ്വാദുള്ള മന്ന പോലെ തോന്നും. എന്നാൽ പരിശുദ്ധാത്മാവ് പറയാ, വചനം ഇന്നും അത്ഭുതം ചെയ്യുന്നു. നിനക്ക് ചെല്ലാൻ കഴിയാത്ത സ്ഥാനത്ത് വചനം എത്തുവാൻ പോകുന്നു. നിനക്ക് തൊടുവാൻ കഴിയാത്തതിനെ വചനം തൊടുവാൻ പോകുന്നു. നിനക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്തതിനെ വചനം എത്തിപ്പിടിക്കാൻ പോകുന്നു. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് ഈ ആരാധനയ്ക്ക് നടുവിൽ പറയുക, അവന്റെ വചനം ഇതിനകത്ത് പ്രവർത്തിക്കുവാൻ പോകുന്നു. ബൈബിൾ ശ്രദ്ധിക്കുക, എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്നത് എന്റെ വചനമായിരിക്കും.
അടുത്ത ഭാഗം, അത് വെറുതെ എന്റെ അടുക്കൽ മടങ്ങി വരത്തില്ല, മറിച്ച് അത് എന്ത് ചെയ്യും? അത് എനിക്കിഷ്ടമുള്ളത് ചെയ്യുകയും ആമി അത് നിവർത്തിക്കുകയും ചെയ്യുന്നു. വായിക്കാം ഒരിക്കൽ കൂടെ പതിനൊന്നാമത്തെ വാക്യം പ്ലീസ്.
എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എന്റെ വചനമായിരിക്കും, അത് വെറുതെ എന്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും.
ആ ആ ഒരാമീൻ പറയണം. ദൈവം വെറുതെ വചനം അയക്കാറില്ല. വചനം അയച്ചാൽ ആ വചനം ഒരു കാര്യം ചെയ്തിട്ടേ തിരിച്ചു വരൂ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. ജീസസ് മനസ്സിലാക്കി തരാം. കർത്താവിന് സ്തോത്രം. അഭിത്ത് ബ്രദർ ഒരു നിമിഷം എൻ്റെ അടുക്കൽ വന്നേ. ഹല്ലേലൂയ. ഞാൻ ഇദ്ദേഹത്തെ ഒരു പേപ്പറും കൊടുത്ത് ആമീ കർത്താവിന് സ്തോത്രം, ട്രിവാൻഡ്രത്തുള്ള പാസ്പോർട്ട് ഓഫീസിലേക്ക് വിടുക. ബ്രദർ ഈ പേപ്പറും കൊണ്ട് പോയി പാസ്പോർട്ട് ഓഫീസിൽ പോയി പാസ്പോർട്ട് ഓഫീസറുടെ കയ്യിൽ നിന്ന് ഒരു ലെറ്ററും അതിൻ്റെ താഴെ ഒരു സീലും വാങ്ങിക്കൊണ്ട് വരാൻ അഭിത്തിനെ നിയോഗിച്ച് കോട്ടയത്തുനിന്ന് വിട്ടാൽ അവിടെ ചെന്നപ്പോൾ പാസ്പോർട്ട് ഓഫീസർക്ക് പനിയായി കിടക്കുവാണ് എന്ന് പറഞ്ഞ് അഭിത്ത് തിരിച്ചു വരാൻ പാടില്ല. പാസ്പോർട്ട് ഓഫീസർ പനിയാണെങ്കിൽ ലോഡ്ജ് എടുത്ത് താമസിച്ച് പിറ്റേന്ന് പാസ്പോർട്ട് ഓഫീസറെ കണ്ട് ആ സീലടിച്ച് തിരിച്ചെൻ്റെ കയ്യിൽ ആമി കൊണ്ടു തരുമ്പോൾ താൻ വിട്ടതിൻ്റെ പൂർത്തീകരണം സംഭവിച്ചു. ഇത് തന്നെയാ വചനം. അതയച്ചാൽ അയച്ചത് നിവർത്തിച്ചേച്ചേ തിരിച്ചു വരും. ഒരാമീൻ വരുന്നില്ല. എന്നോട് ഹോളി സ്പിരിറ്റ് പറയുന്നു, നീ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിനക്ക് ചില വചനങ്ങൾ തരും. ആമീൻ പറഞ്ഞാട്ട്. ഇതുവരെയും നടക്കാത്ത കാര്യങ്ങൾ പറയാം. ഒരിക്കലും സൗഖ്യമാകത്തില്ലെന്ന് പറഞ്ഞതിലോട്ട് ദൈവം വചനത്തെ അയക്കട്ടെ. കുരുങ്ങി മറിഞ്ഞു കിടക്കുന്ന കുരുക്കിനകത്തോട്ട് വചനം കേറട്ടെ. നിന്റെ കുരുക്ക് ഇട്ടതിനകത്തോട്ട് വചനം കേറട്ടെ. എന്നോട് പരിശുദ്ധാത്മാ പറയുന്നു, മനുഷ്യന് എത്താൻ കഴിയാത്തിടത്ത് ഇതാ വചനം എത്തുന്നു. ഓ, മനസ്സിലാക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം. ഈ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ വീട്ടിനകത്ത് വചനം പ്രവർത്തിക്കുക. നിന്റെ വീടിനെ വചനം റൗണ്ട് ചെയ്യുക. അത് അയച്ച കാര്യം സാധിപ്പിക്കാതെ തിരിച്ചു വരത്തില്ല. എനിക്ക് ദൈവം പ്രാർത്ഥിക്കാൻ ഇരിക്കുമ്പോൾ ഞാൻ ചോദിച്ച, കർത്താവേ, അങ്ങയുടെ വചനത്തെക്കുറിച്ച് എന്താണ്? ഇനി ഈ മെസ്സേജിനൊരു പ്രത്യേകത ഉണ്ട്. എല്ലാ മെസ്സേജും ഭൂമി വെച്ചുണ്ടാക്കിയ, ഈ മെസ്സേജ് ആകാശത്ത് വെച്ചുണ്ടാക്കിയതാ. അതാണ് ഈ മെസ്സേജിന്റെ പ്രത്യേക എഫക്റ്റ്. കാരണം ഫ്ലൈറ്റ് ഇരുന്ന ഈ മെസ്സേജ് ഉണ്ടാക്കിയത്. ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഈ മെസ്സേജ് പ്രസംഗിക്കുമ്പോൾ എന്ത് പറയണം? ആമി പരിശുദ്ധാത്മാവ് എന്നോട് ഞാൻ പറഞ്ഞു, വർഷങ്ങൾ കൊണ്ട് കുരുങ്ങി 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 കിടക്കുന്ന കുരുക്കിനകത്തോട്ട് ഞാനൊരു വചനത്തെ അങ്ങോട്ട് വിടാൻ പോവാ. വിശ്വാസമുള്ളവർ ആമീൻ പറയണം. എന്നോട് ദൈവാത്മാ പറയാ, അടുത്ത ആഴ്ച കെ പി എസ് കയറുന്നതിന് മുമ്പ് നിന്റെ കുരുക്ക് വചനം അഴിച്ചെന്ന് നീ വേറൊരാളോട് സാക്ഷി പറയത്തക്ക. ഓ, എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് പറയുന്നു, നിനക്ക് ചെല്ലാൻ കഴിയാത്തിടത്ത് ചിലരുടെ മനസ്സിനകത്ത് നിന്നെ കുറിച്ച് കൊടുത്ത ബാഡ് പിക്ചറുകൾ, നിന്നെ കുറിച്ച് ചിലർക്ക് കൊടുത്ത I mean wrong ആയ ഇൻഫർമേഷനുകൾ, പരിശുദ്ധാത്മാവ് പറയുന്നു, വചനം ചിലയിടത്ത് ക്രിയ ചെയ്യാൻ പോവാ. നിന്റെ പക്ഷത്ത് ദൈവമുണ്ടെന്ന് ചിലയിടത്ത് തെളിയിക്കപ്പെടാൻ പോകുന്നു. എനിക്കറിയത്തില്ല, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക പ്രിയരെ. ഞാനൊരു കാര്യം പറയാം. ഈ വചനത്തിന്റെ എഫക്റ്റ് ഓരോരുത്തർക്ക് ഓരോ രീതിയിലാണ്. എനിക്ക് ഫീൽ ചെയ്യുന്ന പോലെ അല്ല വചനം തങ്കച്ചന് ഫീൽ ചെയ്യുന്നേ, തങ്കച്ചന് ഫീൽ ചെയ്യുന്ന പോലെ അല്ല അച്ചമ്മച്ചന് ഫീൽ ചെയ്യുന്നേ, അതുപോലല്ല രാജു തോമസിന്, അതുപോലല്ല ദൈവത്തിന് സ്തോത്രം, ആമീൻ ദൈവത്തിന് സ്തോത്രം ഇവിടെ ഇരിക്കുന്നവർക്ക്, അതുപോലല്ല രാജീവിന്, അതുപോലല്ല ഇവിടെ ഉള്ളവർക്ക്, അതുപോലല്ല രഞ്ജിത്തിന്, അതുപോലെ ആർക്കും ഒരുപോലല്ല. ഡിഫറെന്റ് ഡിഫറെന്റ് രീതിയിലാണ് ആമീൻ പരിശുദ്ധാത്മാവ് വചനം ഓരോരുത്തർക്ക് ഫീൽ ചെയ്യുന്നത്. അതിന്റെ കാരണം എന്നോട് പറയുക, നിന്റെ ജീവിതത്തിൽ ഈ വചനം ഇന്ന് തുളച്ചു കയറണം. ഒരാമീൻ പറഞ്ഞാട്ട്. കാരണം പറയാം, ഞാൻ ഉറപ്പു തരാം, ദൈവവചനത്തിന് ബന്ധനമില്ല. നീ ബന്ധനങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ദൈവം പറയാ, ബന്ധനമില്ലാത്ത ഒന്നാണ് വചനം. അത് ചിലയിടത്ത് ക്രിയ ചെയ്യാൻ പോകുകയാ. ശ്രദ്ധിച്ചു കേട്ടെ, ശ്രദ്ധിച്ചു കേട്ടെ. എന്നോട് ദൈവം പറയുന്നു, ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് നിയോഗമുണ്ടാകും ചിലയിടത്തേക്ക് വചനം അയക്കാൻ. എന്നോട് യേശു പറയുന്നു, സൂപ്പർ സോണിക് വിമാനത്തെക്കാൾ പവറോടെ വചനം എത്തും ഇവിടുന്ന്. ഇവിടുന്ന് വചനം ന്യൂയോർക്കിൽ എത്തുവാൻ മൂന്ന് സെക്കൻഡ് മതി. ഓ, വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ഇവിടുന്ന് വചനം കടൽ താണ്ടി പോകാൻ, ഇവിടുന്ന് വചനം നിന്റെ ഓഫീസിൽ എത്താൻ, വചനം നിന്റെ കുഞ്ഞിന്റെ വിദ്യാഭ്യാസത്തിൽ എത്താൻ. ശ്രദ്ധിക്കുക, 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 ശ്രദ്ധിക്കുക. ഇനി ഈ വചനത്തിന്റെ പ്രത്യേകത ശ്രദ്ധിക്കണം. വചനത്തിന്റെ പ്രത്യേകത ഇന്നത്തെ പ്രസംഗം മുഴുവൻ കർത്താവിന് സ്തോത്രം. എപ്പം കർത്താവിന് ഈ പേന എന്നും പേനായ, ഈ പേന എന്നും പേനായ ജീസസ്. I mean ഈ മൊബൈൽ എന്നും മൊബൈലാ, ഈ ബൈബിൾ എന്നും ബൈബിളാ. വചനത്തിന്റെ പ്രത്യേകത ശ്രദ്ധിക്കണമേ, അത് ഒരിക്കലും ഒന്നല്ല, പലർക്ക് പല അനുഭവമായിട്ട് വെളിപ്പെടും. ചിലടത്ത് ഈ വചനം ഒരു തീ പോലെ, ചിലടത്ത് ഈ വചനം പാറയെ തകർക്കുന്ന ചുറ്റിക പോലെ. ഓ, എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാ പറയുന്നു, നിനക്ക് മുമ്പിൽ പർവ്വതം വെളിപ്പെട്ടാൽ വചനം ചുറ്റികയാകും. നിനക്ക് മുമ്പിൽ കത്തുന്ന പ്രതിസന്ധി വെളിപ്പെട്ടാൽ വചനം തീയാകും. എനിക്കറിയത്തില്ല, ദൈവാത്മാവ് പറയുന്നു, പ്രാർത്ഥിക്കുന്ന ചിലരോട് ദൈവാത്മാവ് പറയുന്നു, നിനക്ക് മുമ്പിൽ വചനം ക്രിയ ചെയ്യാൻ പോകുകയാ. ആഹാ. എന്നോട് പരിശുദ്ധാത്മാവ് ഈ വാക്യം എടുത്തപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇന്ന് ചില വീടുകളിലേക്ക് വചനം അയക്കും. ഇതുവരെ നിങ്ങൾ കേട്ടത് വേദപുസ്തകത്തിലെ വാക്യമാണ്. ഇനിയും പറയാൻ പോകുന്ന ഈ വാക്യത്തിനകത്തെ ആത്മിക ദൂതാണ്.
ചില വീടുകളിലേക്ക് ഞാൻ വചനം അയക്കും. മാനസാന്തരപ്പെടാത്ത നിന്റെ സമസൃഷ്ടങ്ങളിലേക്ക് ഞാൻ വചനം അയക്കും. ചില പാരമ്പര്യത്തിനകത്തോട്ട് ഞാൻ വചനം അയക്കും. നിന്നെ കുരുക്കിലിട്ടേക്കുന്ന കുരുക്കിനകത്തോട്ട് ഞാൻ വചനത്തെ അയക്കും. നിന്റെ സന്തതിയുടെ ഭാവിക്കെതിരെ പോരാടുന്നിടത്തോട്ട് ഞാൻ വചനത്തെ അയക്കും. എനിക്കറിയത്തില്ല, യാക്കോബിന്റെ വല്ലഭന്റെ വില്ലേലോട്ട് ഇന്ന് പകൽ എന്റെ ദൈവത്തിന്റെ വചനം ഒരമ്പായി പായാൻ പോകുകയാ. വിശ്വസിക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. ഇനി ശ്രദ്ധിക്കണം, അയക്കുന്ന വചനം വെറുതെ തിരിച്ച് റിട്ടേൺ വരത്തില്ല. ആമേൻ. അയച്ച കാര്യം ഈ വചനം സാധിപ്പിച്ചിട്ടേ തിരിച്ചു വരും. അങ്ങനെ ഒരു കാര്യം പറയാം, ചില വചനങ്ങൾ ആഴ്ചകൾ കൊണ്ട് നിന്റെ വീടിനെ ഇങ്ങനെ റൗണ്ട് ചെയ്യുക. വിശ്വാസം കാണാ കാണോ, നീ ഇല്ല പ്യായളയി പോന്ന ഒന്നുമല്ല കാണില്ലേ, വചനം നിന്റെ വീട്ടിൽ കറങ്ങുന്ന കാണണം. ഓ, നിന്റെ സന്തതിയുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങൾ നടക്കത്തക്കവണ്ണം വചനം നിന്റെ വീടിനകത്ത് ചലിച്ചോണ്ടിരിക്കുക. ഓ, വചനം നിന്റെ തല, ഓ ഈ ദിവസങ്ങൾ ഈ ദിവസങ്ങൾ ഈ ദിവസങ്ങളിൽ നിന്റെ കണ്ണുകൊണ്ട് കാണത്തക്കവണ്ണം വചനം നിന്റെ, ഓ എനിക്കറിയാം, ഈ ഓഡിറ്റോറിയത്തിൽ എന്റെ ദൈവം ചലിച്ചോണ്ടിരിക്കുക, പരിശുദ്ധാത്മാവ് ചലിച്ചോണ്ടിരിക്കുക, ദൈവകരം ചലിച്ചോണ്ടിരിക്കുക. In the name of Jesus. ഓ, നമുക്ക് വേദപുസ്തകത്തിലെ രണ്ട് മൂന്ന് വാക്യത്തിലോട്ട് വരാം. കർത്താവിന്റെ സ്തോത്രം. അടുത്തിരിക്കുന്ന കൈ കൊടുത്തു പറ, വചനം നിങ്ങളുടെ വീട്ടിലോട്ട് അയക്കാൻ പോവാന്ന് പറ. നിങ്ങളുടെ വീട്ടിലോട്ട് ഈ സഭായോഗത്തിന്റെ നടുവിൽ വെച്ച് കർത്താവ് ഒരു വചനം അയക്കാൻ പോവാ. ആ വചനം നിങ്ങളുടെ വീട്ടിൽ നിവർത്തിച്ചേച്ചാ തിരിച്ചു വരത്തുള്ളൂ. ഒരാമയും വരുന്നില്ല. അച്ചായ, അച്ചാന്റെ വീട്ടിലോട്ട് ദൈവം ഒരു വചനം അയക്കാൻ പോവാ, അത് നിവർത്തിക്കാതെ തിരിച്ചു വരത്തില്ല. ഇതൊരു പ്രവചനമാണ്. പരിശുദ്ധാത്മാ പറയാ, നിന്റെ വീട്ടിലോട്ട് നിന്റെ വീടിനാവശ്യമായ ഒരു വചനത്തെ അയക്കുക. രക്തം നിയമ കുരുക്കുകൾക്കകത്തോട്ടൊരു വചനത്തെ അയക്കുക. നിന്നെ തകർക്കാൻ വാദിച്ചിടത്തൊരു വചനത്തെ അയക്കുക. നിനക്ക് കഴിവില്ല, നീ മാറി പ്രാർത്ഥിച്ചാ മതി. നീ പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനത്തിന്റെ അമ്പിന്റെ ശക്തി വർദ്ധിക്കുക യേശുവിന്റെ നാമം. ഇങ്ങോട്ട് നോക്ക്, ഞാൻ മനസ്സിലാകാൻ ഒരു ഭാഷ പറയാം. നോക്കിയേ, ഒരു സഭ ഒരിക്കൽ മുട്ടയിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥനാ വിഷയം എന്താണെന്നറിയാമോ? അവരുടെ സഭയിലെ പാസ്റ്റർ ജീസസ് പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയേക്കുന്നു. ആ പാസ്റ്ററുടെ പേര് പത്രോസ് എന്ന് പറയുന്ന പാസ്റ്ററാ. പത്രോസ് പാസ്റ്ററെ ജയിലിൽ അറസ്റ്റ് ചെയ്തിട്ട് കൂടെ പിടിച്ച പാസ്റ്ററെ അറുത്തു കൊന്നു. പത്രോസ് എന്ന പാസ്റ്ററെ അകത്തിട്ടപ്പം കൊച്ചു സഭ വട്ടമിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചപ്പം പ്രാർത്ഥിച്ചവടെ വചനം എന്നൊരു വാക്യം, ആമി വാക്യം ശ്രദ്ധിക്കണേ, യഹോവയുടെ ദൂതൻ അവന്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി വിടുവിക്കുമെന്ന് മുപ്പത്തിനാലാം സങ്കീർത്തനത്തിലെ വാക്യത്തെ ഊരിയെടുത്ത് അങ്ങോട്ട് എറിഞ്ഞു.
എനിക്ക് വേദോത്സവത്തിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഭാഗമുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. ആ ഭാഗം ഞാൻ പലവട്ടം പറഞ്ഞ ഇനിയും പറയും, ചാകുന്നതിൻ്റെ അന്ന് വരെ പറയും. അത് അതുപോലെ ഇഷ്ടമായണ്ട. ഇഷ്ടമുള്ള കാര്യം കൂടെ കൂടെ പറയുമല്ലോ. മട്ടൻ്റെ കാര്യം കൂടെ കൂടെ പറയും, അത് ഇഷ്ടമായണ്ട. ദാ മിണ്ടുന്നില്ല. ഹാ, mutton curry, mutton chops, mutton fry എന്നൊക്കെ ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം എനിക്ക് മട്ടൺ ഇഷ്ടമായണ്ട. ഇഷ്ടമുള്ള ലഡുവിൻ്റെ കാര്യം എപ്പോഴും പറയും. ഇങ്ങോട്ട് നോക്കാം. അതുകൊണ്ട് വേദോത്സവത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം പറയുക. സ്തോത്രം. ഒരിക്കൽ പ്രവാചകന്മാര് അമ്മി മരം വെട്ടാൻ പോയപ്പം വെട്ടുന്ന വഴിക്ക് ഒരു മറ്റേ കോടാലി ഊരി വെള്ളത്തിൽ പോയി. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങനെ ആഞ്ഞു വെട്ടുമ്പോ ഊരി കോടാലി എവിടെ പോയെന്നറിയാമോ? അങ്ങ് ഏറ്റവും പറയും ഓഫീസിൻ്റെ അവിടെ ചെന്ന് വീണു. ഇങ്ങോട്ട് നോക്ക, ഗ്ലോറി. അമ്മി പ്രവാചകനോട് പറഞ്ഞു, അയ്യോ കോടാലി പോയി. അവൻ സമ്മതിച്ചല്ലോ, അതൊരു ഭാഗ്യമാ. ചെറുക്കൊക്കെ എന്നാ പോയാലും സമ്മതിക്കുകയല്ല. ആട്ടാ അവൻ സമ്മതിച്ചല്ലോ. അയ്യോ പോയി എവിടാന്ന് ചോദിച്ചു. ദോണ്ട് അവിടെ ജോസ് ബ്രദർ നിൽക്കുന്നിടത്താന്ന് പറഞ്ഞു. ഇങ്ങോട്ട് നോക്ക, പ്രവാചകൻ ചെയ്തേ കേൾക്കണോ? ഒരു കമ്പ് വെട്ടി ഒരു ഒറ്റ ഏറ് കൊടുത്തു. കമ്പ് ചെന്ന് അവിടെ വീണു, കോടാലിയും കമ്പും കൂടി ഇവിടെ പൊങ്ങി. താണ്ട മിണ്ടുന്നില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുക ചോദ്യം, പിണങ്ങരുത്. കുറെ മൊട്ടസൂചി നൂത്തിട്ടിട്ട് വിടർത്തിയിട്ടിട്ട്, അല്ലെ കുറച്ച് ആമി കറുത്ത ഇരുമ്പിന്റെ ഐറ്റങ്ങൾ നിവർത്തിയിട്ടിട്ട് ഒരു കാന്തം താപ്പോട്ട് ഇറക്കി വിട്ടാ എല്ലാം കയറി പിടിക്കും. പക്ഷെ വട്ടക്കമ്പെ കോടാലി പിടിക്കൂ? പിടിക്കുക യോഗം കഴിഞ്ഞ് എന്നെ ഒന്ന് കാണണം. ഞാനിന്ന് വരെ കണ്ടിട്ടില്ല. പണ്ടേ ഒരു സ്ത്രീയെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ സ്ത്രീയെ ഒരു സൂചി കടിച്ച് പിടിച്ചോണ്ട് ജീസസ് അപ്പൊ കിച്ചൻ്റെ അകത്തെ ഒരു കാര്യം സൂചി എടുത്ത് വായിക്കകത്ത് കടിച്ച് നൂല് കോർക്കാൻ വേണ്ടി കടിച്ചു പിടിച്ചപ്പോഴാ കൊച്ചു വിളിച്ചത് ഏതാണ്ട് കറിക്ക് ഉപ്പി ചേർക്കാൻ. ഉപ്പി ചേർത്ത കൂട്ടത്തിൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടു. അതിൻ്റെ സമയം കൊണ്ട് തുമ്മണ്ടി വന്നു. തുമ്മിയ കൂട്ടത്തിൽ സൂചി അങ്ങ് വയറ്റിപ്പോയി, തൊണ്ടയിലോട്ട് പോയി. സ്കാൻ ചെയ്ത് ഡോക്ടർമാർ കണ്ടുപിടിച്ച് സൂചി ഇവിടെ ഈ ഭാഗത്തുണ്ട്. അവിടെ ഇത്രയും കീറി സൂചി എടുക്കാൻ ചോദിച്ചപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു, വരട്ടെ. ഡോക്ടറെ ഈ സൂചി പിടിക്കുന്നൊരു കാന്തം വായിക്കൂടിറക്കി സൂചി പുറത്തെടുത്തു. ഡോക്ടർക്ക് കാശും പിട്ടി കിട്ടി. കാന്തമിറക്കിയ സൂചി പുറത്തു വരും, പക്ഷെ വട്ടക്കം വിട്ടാ എങ്ങനെ കോടാലി പുറത്തു വരുന്നേ? ഞാൻ പറയാ, ഇട്ടത് കമ്പല്ല, ഇട്ടത് വചനമാ. അവിടെ താണതിനെ ഇവിടെ പൊക്കുന്നതാ വചനം. ഉറപ്പുള്ളവരെ ആമീൻ പറയാവൂ. നഷ്ടപ്പെട്ടത് ഏത് ദേശത്താണെങ്കിലും നീ നിൽക്കുന്നിടത്ത് മറുപടിയെ പൊക്കാൻ കഴിയുന്നതാ ഞാൻ പ്രസംഗിക്കുന്ന വചനം. തിരിച്ചറിയാൻ കൃപ ലഭിച്ചവർക്കായി ദൈവത്തെ സ്തുതിക്കുക. എന്നോട് പരിശുദ്ധാത്മ പറയാം, നീ പ്രാർത്ഥിക്ക, പ്രാർത്ഥനയുടെ മറുപടി.
ഇങ്ങോട്ട് നോക്ക്. അപ്പൊ ഒരു സഭ ഇരുന്ന് പ്രാർത്ഥിക്കുക, കർത്താവേ, ഞങ്ങളുടെ ചർച്ചിലെ ലീഡ് ചെയ്യുന്ന പത്രോസ് എന്ന് പറയുന്ന ദൈവദാസനെ ആമി കൂടെയുള്ള ആമി കർത്താവിന് സ്തോത്രം പേരാളെ കൊന്നുകളഞ്ഞു, ഇവനെ കൊല്ലുമെന്ന വാദം. പക്ഷെ വാദം നടക്കുമ്പോ രാത്രി സഭ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥനയുടെ വാക്യം ശ്രദ്ധിക്കണേ. കർത്താവിന് സ്തോത്രം. എന്റെ വിശ്വാസമാകട്ടോ, എന്റെ പ്രാർത്ഥന മനാമുഖത്തിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തൊരു സംഭവമാ. കർത്താവിന് സ്തോത്രം. അവർ പ്രാർത്ഥിക്കുക, ദൂതനെ അയച്ചു വിടുവിക്കണം. ഇത് പറഞ്ഞപ്പം ദൂതന്മാര് സമ്മേളനം കൂടി, എടാ നമ്മളെ കുറിച്ചാ പറയുന്നേ. അവർ ഒരു ഡസൻ ദൂതന്മാരങ്ങിറങ്ങി. ആ ഒരാമിയും വരുന്നില്ല. ഇറങ്ങിയപ്പം വായുമണ്ഡലത്തിൽ വന്നപ്പം മറ്റവര് പറഞ്ഞു, നിങ്ങൾ അവിടെ നിൽക്കും, ഞാൻ തന്നെ ഒരാളുടെ ആവശ്യമുള്ള അവിടെ. ഇറങ്ങണ്ടവൻ ഇറങ്ങിയാൽ ഏത് കുരുക്കിനകത്തുനിന്നും നിന്നെ ഊരിയെടുക്കും. എന്നോട് ദൈവം പറയുക, ഒരിക്കലും നീ രക്ഷപ്പെടാത്ത കുരുക്കിനകത്ത് നിന്നെ കൊണ്ട് കയറ്റി വെച്ച് മാറിയിരുന്ന് പല്ലിളിച്ച് ചിരിക്കുന്നവരുണ്ട്. ഇന്ന് പകൽ ദൈവാത്മാവ് പറയുന്നു, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് മനുഷ്യരല്ല, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് വചനമാണ്. ഇനി ഞാനൊരു ദൂത് പറയാം ആമി, അടുത്ത ചില ദിവസത്തിനകത്ത് വചനത്തിന് പ്രവർത്തിക്കാൻ കഴിയുമെന്നും നിനക്ക് മുമ്പിൽ ദൈവം തെളിയിക്കും. ഉറപ്പുള്ളവരാമിയും പറഞ്ഞാട്ട്. പ്രസംഗിക്കുന്ന എന്റെ മുമ്പിൽ ദൈവം തെളിയിക്കാൻ പോകുകയാ, പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ ദൈവം. ഇതൊക്കെ പറയുമ്പോ ഞാൻ തുള്ളിച്ചാട്, എന്റെ കർത്താവ് ഇറങ്ങി നടക്കുക ഇതിനകത്തൂടെ. ശ്രദ്ധിച്ചേ, അടുത്തിരിക്കുന്ന ആളെ തൊട്ടിച്ച് പറ, ഇന്ന് വചനം അയക്കുമെന്ന് പറ. ഹാ, രക്തം ക്ഷയം. ഒരു വൃക്ഷത്തിന് കമ്പ് വെട്ടി എറിയുന്ന പോലെ ദൈവവചനം എന്ന വൃക്ഷത്തിന് കർത്താവ് ഒരു വചനത്തെ അടർത്തിയെടുത്ത് നിനക്ക് വേണ്ടി വിടുക. ഒരാമീൻ പറഞ്ഞു തുടങ്ങിയാട്ടെ. വേദപുസ്തകത്തിലോട്ട് നമുക്ക് കയറാം, വേദപുസ്തകത്തിലോട്ട് കയറാം. പത്രോസിന്റെ കാര്യം നമുക്ക് വീണ്ടും ചിന്തിക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. കർത്താവിന് സ്തോത്രം. ശ്രദ്ധിക്കണമേ കർത്താവിന് സ്തോത്രം. എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം, ദൈവത്തിന് സ്തോത്രം. അവനെ അവൻ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും ആമീൻ സകലവും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവൻ. ഒരാമീൻ പറഞ്ഞാട്ടെ. എന്നെ നോക്കിയേ, ഈ മൈക്ക് കൈക്കുമ്പിളി പിടിച്ചിരിക്കുന്ന പോലെ ആമീൻ നീ പാർക്കുന്ന ഈ ലോകത്തെ എന്റെ ദൈവം വചനത്താൽ വഹിക്കുക. അറിഞ്ഞൊരു സ്തോത്രം ചെയ്യ. നീ വായിക്കുന്ന അക്ഷരങ്ങൾക്ക് അത്ര വലിപ്പമുണ്ട്. ആ വചനം നിന്നെ താങ്ങിപ്പിടിക്കുകയാ. നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യം വീട്ടിൽ ചെന്ന് വായിച്ചു നോക്കണം ഈ വാക്യമൊക്കെ. അവന്റെ വചനം അതിവേഗം ഓടുന്നു. ആ ഒരാമയും വരുന്നില്ല. ഇവിടുന്ന് ആമി അമേരിക്കയിലെ ന്യൂയോർക്കിൽ വചനം ചെല്ലാൻ ഏറ്റവും കൂടുതൽ വേണ്ട സമയം രണ്ട് സെക്കൻഡാ. ഓ, അതാണ് മിണ്ടുന്നില്ല. ഹല്ലേലൂയ. പ്രകാശ വേഗതയേക്കാൾ വേഗതയാണ് വചനത്തിന്. ഹല്ലേലൂയ. നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം ആമീൻ പതിനെട്ടാമത്തെ വാക്യം, അവൻ വചനമയച്ച് അവയെ ഉരുക്കുന്നു.
ഈ വചനം ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം, ഏത് ഉരുകാത്തതിനെ ഇത് ഉരുക്കും. പിടികിട്ടിയോ? പ്രാർത്ഥിക്കുന്ന നിനക്ക് മുമ്പിൽ മല പോലെ തലപൊക്കിയ പലതിനെയും ഇന്ന് വചനമയച്ചവൻ ഉരുക്കാൻ പോവുക. അതിന്റെ താഴെ വാക്യമുണ്ട്, കാറ്റടിപ്പിച്ച് അതിനെ ഒഴുക്കുന്നു. എനിക്കറിയത്തില്ല, ദൈവാത്മാവ് പറയുന്നു, പ്രാർത്ഥിക്കുന്ന നിനക്കെതിരെ വെളിപ്പെട്ട മന്ത്രവാദത്തെ വചനം ഉരുക്കാൻ പോകുകയാ. നിനക്കെതിരെ വെളിപ്പെട്ട പൂജകളെ, നിനക്കെതിരെ വെളിപ്പെട്ട ദോഷങ്ങളെ, നിന്റെ കുടുംബം തകർന്നു പോകാൻ ചിലർ ചെയ്ത പൈശാചിക ബന്ധനങ്ങളെ എന്റെ ദൈവത്തിന്റെ വചനമയ ചുരു. അടുത്തിരിക്കുന്ന കൈ കൊടുത്തേച്ച് പറ, വചനം അയച്ചവൻ ഉരുക്കുമെന്ന് പറ. നമ്മൾ രാവിലെ ചുമ്മാ കൂന്താലും തൂമ്പായും എടുത്ത് മന്ത്രം കുഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് രാവിലെ അയ്യോ എല്ലാം കുഴിക്കാനൊന്നും നടക്കണ്ട. വചനം അയച്ച് ഉരുക്കിക്കോളൂ. മെഴുകുതിരി ഒരു കത്തിച്ച് വെച്ചു മാറി ഇരുന്നാൽ മതി, അതിങ്ങനെ ഉരുകി ഇറങ്ങും. ചുരുക്കി പറഞ്ഞാൽ, അല്ല ഇച്ചിരൂടെ നമുക്ക് മനസ്സിലാക്കാൻ, ഒരു വലിയ ഐസ് കട്ട കൊണ്ടിങ്ങോട്ട് വെച്ചിട്ട് ഫാന്റെ മുമ്പിൽ വെച്ചാൽ മതി. കാറ്റടിച്ച് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് അവിടെ എങ്ങും മഞ്ഞുകട്ട കാണത്തില്ല, കുറച്ച് വെള്ളമേ കാണത്തുള്ളൂ. ഇതേ പദമാ ദൈവം പറഞ്ഞ, വചനമയച്ച് ഞാൻ ഉരുക്കി കളയാതിനെ. എന്നോട് ദൈവാത്മാ പറയാ, പ്രാർത്ഥിക്കുന്ന നിനക്കെതിരെ ചിലർ മെടഞ്ഞുകൊണ്ട് വരുന്ന പടുകൂറ്റൻ പ്രശ്നങ്ങളെ എന്റെ ദൈവ വചനമയ ചുരുക്കും.
യേശുക്രിസ്തുവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് ജിജി. എനിക്ക് ഒരു പത്ത് നാൽപ്പത് വർഷമായിട്ട് മൈഗ്രെയിൻ എന്ന തലവേദനയാൽ ഞാൻ വളരെ ഭാരപ്പെട്ട ഒരു വ്യക്തിയാണ്. ഞാൻ ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ ഒരു കരുണയാണ്. ഞാൻ മാറ്റപ്പെടേണ്ട സമയം കഴിഞ്ഞു, എനിക്കറിയാം. ഡോക്ടർമാരെന്നെ കൈയൊഴിഞ്ഞതാണ്. എനിക്ക് പത്ത് നാൽപ്പത് വർഷമായിട്ട് ഞാൻ ഈ പെയിൻ കില്ലർ കഴിച്ച് ഒരു പെയിൻ കില്ലറും എനിക്ക് കഴിച്ചാൽ ഏൽക്കുകയില്ലാത്ത ഒരവസ്ഥയിലാണ്. ലാസ്റ്റ് ഓറാൻ എന്ന ഇഞ്ചക്ഷനാണ്. ഒരാഴ്ചയിൽ ഈ ശനിയാഴ്ച ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ അടുത്ത ശനിയാഴ്ച ഞാൻ ഓറാൻ വീട്ടിൽ മേടിച്ച് വെച്ചേക്കുക. അങ്ങനെ ഈ പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ എടുക്കേണ്ട ഒരവസ്ഥയിൽ മാനസികമായും വളരെ ബുദ്ധിമുട്ടി തകർന്ന അവസ്ഥയിൽ ഞാനും എൻ്റെ കുടുംബവും വളരെ ഭാരപ്പെട്ടു. ഈ അവസ്ഥയിലാണ് ഞാൻ ജീസസ് വോയിസ് ചർച്ചിനെ കുറിച്ച് കേൾക്കുന്നതും അവിടുത്തെ ആരാധനയെക്കുറിച്ച് കേൾക്കുന്നതും ആരാ ഈ ജീസസ് വോയിസിൻ്റെ ആരാധനയിൽ പങ്കെടുക്കുകയും ആരാധന രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ പാസ്റ്ററോട് ഈ കാര്യം പറയുകയും പാസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ച ആ സെക്കൻഡിൽ തന്നെ യേശു കർത്താവ് എനിക്ക് സൗഖ്യം തന്നു.
ഇന്ന് രണ്ട് വർഷത്തോളമായി പിന്നെ ഞാൻ ഓവറാൻ ഇഞ്ചക്ഷൻ എടുക്കേണ്ടതായിട്ട് എനിക്ക് ദൈവം അതിന് അനുവദിച്ചിട്ടില്ല. ആ ദൈവത്തിന് ഞാൻ ഒരു പ്രാവശ്യം കൂടെ നന്ദി പറയുകയാണ്.
ആന്റി, എന്താ പേര്?
എൻ്റെ പേര് കുഞ്ഞുമോൾ, കുറിച്ചി.
കുഞ്ഞുമോൾ. എവിടാ സ്ഥലം? കുറിച്ചി. എന്തായിരുന്നു അസുഖം?
എനിക്ക് എൺപത്തി ആറിൽ എൻ്റെ തൊണ്ടയ്ക്കൊരു മുഴയുണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞ് ഇപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞു ഇനി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞ്.
ആ ആ
എങ്കിലും ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമായിട്ട് എൻ്റെ കക്ഷത്ത്, വലത്തുവശത്തെ കക്ഷത്തൊരു മുഴയുണ്ടായിട്ടിങ്ങനെ
ആറ് വർഷമായി വലതുവശത്തെ കക്ഷത്തിൽ ഒരു മുഴയുണ്ടായിരുന്നു. എന്താ വലിപ്പം എന്നൊന്ന് കാണിച്ചേ കയ്യേല്.
ആ ഒരു ഇത്ര ഒരു ചെറുനാരങ്ങയുടെ വലിപ്പമുണ്ട്
ഈ വലിപ്പമുള്ള ഒരു മുഴ ഈ കക്ഷത്തിൽ ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ, ഇവിടെ പ്രാർത്ഥിച്ചപ്പോ എന്താ സംഭവിച്ചേ?
അപ്പോൾ എനിക്കെന്തോ ശരീരത്തിൽ ഇങ്ങനെ ഇങ്ങനെ മാറിപ്പോകുന്ന പോലെ എനിക്ക് തോന്നി.
ആ, ഇപ്പോൾ ആ മുഴയുണ്ടോ അവിടെ?
ഇപ്പോൾ മുഴയില്ല.
ഇപ്പോൾ ആ മുഴ അവിടെ ഇല്ല. ഈ വലിപ്പത്തിലൊരു മുഴ ആറ് മാസം ചുമന്നുകൊണ്ട് നടന്നവൾ ഈ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ മുഴ അപ്രത്യക്ഷമായി പോയി. ബ്രദർ, സിസ്റ്റർ, ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ജീവിക്കുന്നു. അവൻ അത്ഭുത മന്ത്രിയത്രേ. ഇന്നത്തെ വചനം കർത്താവ് നിങ്ങളെ സ്പർശിച്ചിട്ടുണ്ട്. ഒരു ഭയങ്കര വിടുതൽ നിങ്ങൾക്ക് കർത്താവ് തരിക. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ നിങ്ങൾക്കൊരു പ്രാർത്ഥന ഇപ്പോൾ ആവശ്യമാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. നിങ്ങളെ മുഴങ്കാലയിൽ മുട്ടുകുത്തി നിന്ന് കൈ സ്വർഗത്തിലേക്ക് ഉയർത്തി വെച്ച് എന്നോട് ചേർന്ന് ഈ പ്രാർത്ഥനയെ സഹകരിച്ച് നിങ്ങൾ ഇരിക്കുന്ന വീടിനകത്ത് അത്ഭുതങ്ങൾ നൽകും സംഭവിക്കും. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു ഭയങ്കര ശക്തി അവരുടെ മേൽ വരട്ടെ. The blood of Jesus. ക്യാൻസറുകൾ അവരെ വിട്ട് പോകട്ടെ. എല്ലാ പാരലൈസ് രോഗങ്ങളും വിട്ടുപോകട്ടെ. യേശുവിന്റെ നാമത്തിൽ എല്ലാ തൈറോയിഡും ഹീലാകട്ടെ കർത്താവെ. കടം നിമിത്തം തകരക്കപ്പെട്ടവരുടെ കടക്കെണികൾ പൊട്ടട്ടെ കർത്താവെ. ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ അവരെ തകർക്കുന്ന പൈശാചിക വലയങ്ങൾ ഭേദിക്കപ്പെടട്ടെ കർത്താവെ. ചില വീടുകളെ റൗണ്ട് ചെയ്യുന്ന ഇരുട്ടിന്റെ ശക്തികൾ യേശുവിന്റെ നാമത്തിൽ ബ്രേക്ക് ആകട്ടെ കർത്താവെ. കർത്താവിന്റെ കൈ അവിടെ തൊടണം. ഈ പ്രാർത്ഥിക്കുന്ന ജനത്തെ മുഴുവൻ ബ്ലസ് ചെയ്യണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.